ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തേതൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ എൻ്റെ പരിപാടി ചെടിക്ക് വെള്ളം നനയ്ക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ നട്ടു വെക്കുക എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നടാമെന്നാണ് വിചാരിക്കുന്നത്. ഇതാ ഇത് ഒരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ലോട്ടസ് നടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മണ്ണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്ന പ്ലാനിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ജസ്റ്റ് ഒന്ന് വീഡിയോയും കൂടി എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഞാനിപ്പോൾ ഫോൺ എടുത്തിട്ട് വന്നതാണ്. ഇപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, നമുക്ക് ഡെയിലി പൂക്കൾ തരും കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അതിന് ഈ ഇതളുകളിൽ ഒരു ഇതൾ മാത്രമാണ് കേട്ടോ ഇത് ഇതുപോലെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. ഒരു പ്ലാന്റ് നട്ടാൽ തന്നെ നമുക്ക് ഒരുപാടെണ്ണം ഇതുപോലെ ഉണ്ടായിട്ട് നിറയെ പൂക്കളും മൊട്ടുകളും ഒക്കെ ആവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ വളമൊക്കെ ഒരുപാട് ഇട്ട് കൊടുത്താൽ നല്ല ഒരു ഇതിൽ തന്നെ ഫ്ലവേഴ്സ് കുറേ ഉണ്ടാവും. ഇതിപ്പോൾ ഇതിൽ അഞ്ച് ഫ്ലവേഴ്സാണുള്ളത്. ഏഴ് ഒമ്പത് അങ്ങനെയൊക്കെ ഫ്ലവേഴ്സ് ഇതിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ലോട്ടസ് നടാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് എൻ്റെ പഴയ ടബ്ബാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിതിൽ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം അട അടിവളമായിട്ട് ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാല് ടബ്ബാണ് കേട്ടോ ഉള്ളത്. അടിവളമായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാനിവിടെ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ വലിയ വലിയ കല്ലുകളൊക്കെ ഉള്ളത് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ കല്ലുകളുണ്ട്. അത് വലിയ കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ ആമ്പലിനാണെങ്കിലും താമരയ്ക്കാണെങ്കിലും ഞാൻ ഇതിന് മുൻപും ഇതേ രീതിയിലാണ് കേട്ടോ നട്ടത്. നന്നായിട്ട് പിടിച്ച് കിട്ടിയിരുന്നു. എനിക്ക് നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അടുത്ത് രണ്ട് കളറാണ് താമര ഉള്ളത്. ഒന്ന് നല്ല ഡാർക്ക് പിങ്കും റെഡും കൂടിയൊരു കളറ്, പിന്നെ ഒരു ലൈറ്റ് വൈറ്റിന് ലൈറ്റ് റോസ് വരുന്ന ഒരു താമരയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് ഞാൻ കുറച്ച് ആമ്പലുകൾ നട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ റീപ്പോർട്ട് ചെയ്യാനുള്ള സമയമായി. ഒരു വർഷത്തോളമായി ഞാനിതുപോലെ നട്ട് വെച്ചിട്ട്. പിന്നെ ഇതൊക്കെ നൈറ്റ് ബ്ലൂമിങ് ആണ് കേട്ടോ. നല്ല വെയിലുള്ള ഭാഗത്താണ് നട്ടു കൊടുത്തത്. ഇത് ഏതാണെന്ന് അറിയില്ല. ബന്ധു വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് തന്നതാണ്. യെല്ലോ കളറ് പൂവാവുന്ന ഇതാണെന്ന് പറഞ്ഞിട്ടാണ് തന്നത്. ഇപ്പോൾ നട്ട് കൊടുത്തിട്ട് രണ്ട് ദിവസം ആയതേ ഉള്ളൂ കേട്ടോ അത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ടബിലേക്ക് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് കുറച്ചൊരു ചളി പരുവത്തിൽ ആയതിനു ശേഷം വേണം ട്യൂബർ നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അങ്ങനെ എല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ താമരയും ആമ്പലും ഒക്കെ നടുമ്പോഴുണ്ടല്ലോ, ഈ ഉച്ച സമയമാവുമ്പോൾ കിളികളൊക്കെ വന്നിട്ട് ഇതിൽ കുളിക്കുന്നത് കാണാം. അത്രയും ചൂടുള്ള സമയത്ത് വന്നിട്ട് നന്നായിട്ട് ഇതിൽ കുളിച്ചിട്ടൊക്കെ പോകുന്നത് കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയാണത്. അപ്പോൾ ഞാനിവിടെ ട്യൂബർ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ടബിൽ രണ്ടെണ്ണം വീതം നട്ടു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് കുറച്ച് വണ്ണമൊക്കെ കുറവുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ടബിൽ തന്നെ രണ്ടെണ്ണമൊക്കെ നട്ടു കൊടുക്കാം. അപ്പോൾ ഇത് ഒരു ട്യൂബറാണ് കേട്ടോ. ഒന്നിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിനെ പൊട്ടിച്ചിട്ട് നമുക്ക് രണ്ടെണ്ണമായിട്ട് തന്നെ നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു രണ്ട് സൈഡിലായിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. പിന്നെ നട്ടു കൊടുക്കുമ്പോൾ അതിൻ്റെ ഗ്രോത്ത് ടിപ്പ് മുകളിലേക്ക് വരണം. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ ഇതാ ഇതുപോലെ കുറച്ചൊന്ന് ഇതാക്കി കൊടുക്കുവാണ്. ഇതാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയൊരു കുഴി പോലെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് ഈ ഒരു ട്യൂബർ ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചളി കൊണ്ട് ഇങ്ങനെ ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് മൂടി കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒരു കല്ല് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്കത് എടുത്ത് മാറ്റാം. എന്താ വെച്ചാൽ നമ്മളിത് വെള്ളം നിറയ്ക്കുമ്പോൾ ഈ ട്യൂബേഴ്സ് മുകളിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ആ സൈഡിൽ നട്ടു, ഒരെണ്ണം ഇത് ഈ ഒരു സൈഡിലും കൂടി ഞാൻ നട്ടു കൊടുക്കുകയാണ്. നമ്മൾ താമര നടുമ്പോൾ എപ്പോഴും സൈഡിലേക്കായിട്ട് വേണം കേട്ടോ നട്ടു കൊടുക്കാനായിട്ട്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് നട്ടു കൊടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ നട്ടു കൊടുത്തിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലേക്കും ഒരു ചെറിയൊരു കല്ല് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാനിവിടെ ഒരു കല്ലിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നാളേക്ക് വേണമെങ്കിൽ നാളേക്ക് എടുക്കാം, കുഴപ്പമില്ല കേട്ടോ. അതതിൽ നിന്നാലും നമുക്ക് കുഴപ്പമില്ല. ഇനി നമുക്ക് ഞാൻ അടുത്ത ടബും അതേപോലെ ഒന്ന് നട്ടു കൊടുക്കാം കേട്ടോ. എല്ലാം മൊത്തത്തിൽ നട്ടിട്ട് നമുക്ക് വെള്ളം നിറച്ച് കൊടുക്കണം. അപ്പോൾ ടബിൽ ഞാൻ ഫുള്ളായിട്ട് വെള്ളം നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കലങ്ങിയതൊക്കെ നാളെ രാവിലേക്ക് ആകുമ്പോഴേക്കും ഇങ്ങനെ വെള്ളം നന്നായിട്ട് തന്നെ തെളിഞ്ഞ് നിൽക്കും. പിന്നെ ഇത് ഇതിൽ കണ്ടോ ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകളുണ്ട് കേട്ടോ. നമുക്ക് നിറച്ചും എല്ലാ ദിവസവും പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. ഇത് വൈറ്റിന് ചെറിയൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ലൊരു സ്മെല്ലും കൂടിയാണ് കേട്ടോ ഈ ഒരു ഫ്ലവറിന്. പിന്നെ ഇത് തൈകൾ ഉണ്ടാകുന്നത് ഇലയിൽ നിന്നാണ് കേട്ടോ. അതാ ഇവിടെ ഒരു ടിപ്പ് കണ്ടോ, ഇതിൽ നിന്നാണ് തൈകൾ ഉണ്ടാകുന്നത്. അതായത് ഇതുപോലെ നിറയെ തൈകൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അടുത്ത് കുറച്ച് ഉണ്ട് കേട്ടോ അത്.
പിന്നെ കുറച്ച് ബോഗൻവില്ല കളക്ഷൻസ് ഉണ്ട്. ഞാനിങ്ങനെ കാണുമ്പോൾ വാങ്ങി കൂട്ടുന്നതാണ്. എല്ലാം ഒന്നും എനിക്ക് പിടിച്ച് കിട്ടാറില്ല. ചെറു ചെറുപ്പം മുതലേ എനിക്ക് ഈ പൂക്കളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ നട്ടുണ്ടാക്കണമെന്ന് വിചാരിക്കും, നട്ട് എടുക്കും, പക്ഷേ ഒന്നും തന്നെ പിടിച്ച് കിട്ടില്ല. അപ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് അത് പിടിച്ച് കിട്ടാതിരിക്കുമ്പോൾ. പിന്നെ ഇതൊക്കെ ഞാനിപ്പോൾ കുറച്ചായതേ ഉള്ളൂ വാങ്ങിയിട്ട്, റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വെയിലുള്ള ഭാഗത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് വേറൊരു വെറൈറ്റിയാണ്. കുഞ്ഞുനാളിൽ ഞാൻ എവിടെ പോയാലും ചെടികളുടെ കമ്പ് ചോദിച്ച് കൊണ്ടുവന്ന് വീട്ടിലൊക്കെ നടും കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ എല്ലാം ഒന്നും പിടിച്ച് കിട്ടാറില്ല. പിന്നെ ഓരോന്നൊക്കെ പിടിച്ച് കിട്ടും. പിടിച്ച് കിട്ടിയിട്ട് നമുക്കതിൽ റോസിലൊക്കെ പൂവായി കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ ചെടികളെ ഇഷ്ടപ്പെടുന്നവർ നടുന്നവർക്ക് അവർക്കൊക്കെ അറിയാം നമുക്കുണ്ടാവുന്ന സന്തോഷം എത്രത്തോളമാണെന്ന് അല്ലേ. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ചെടികളുടെ അടുത്ത് പോകാനും പിന്നെ ഇതിന് വെള്ളം നനയ്ക്കാനും ഒക്കെ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, ചിലർക്കൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ ഇഷ്ടമുള്ളതായിരിക്കും. പിന്നെ നമ്മൾ രാവിലെ ഒന്ന് ഇറങ്ങി നമ്മുടെ ജോലിയൊക്കെ പെട്ടെന്നുള്ള ജോലിയൊക്കെ ഒന്ന് തീർത്തിട്ട് നമ്മുടെ ഗാർഡനിലേക്കൊന്ന് ഇറങ്ങി കഴിയുമ്പോൾ അതിൽ ഏതെങ്കിലും പുതിയ പൂക്കളുണ്ടായി കാണുമ്പോൾ നമുക്ക് ഉള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ, മറ്റുള്ളവരോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സന്തോഷമാണ്. പിന്നെ നമ്മൾ ഈ പത്ത് മണി പൂക്കളൊക്കെ വിരിഞ്ഞ് കാണുന്ന ആ ഒരു നേരമുണ്ടല്ലോ, എന്താ മനസ്സിന് വല്ലാത്തൊരു ഫ്രഷ്നെസ്സാണ് അല്ലേ. നിങ്ങൾക്കങ്ങനെയാണോ? ഇത് ഒരുപാട് നാളായി കേട്ടോ പൂവായിട്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ചെറിയൊരു ചെടിയാണ് കേട്ടോ. എൻ്റെ ബോഗൻവില്ല വില്ലയിൽ തനിയെ മുളച്ച് ഉണ്ടായതാണ്. എൻ്റെ അടുത്ത് വേറെ ഉണ്ടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ വിത്ത് എവിടുന്നോ വീണിട്ട് ഉണ്ടായതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ വെയിറ്റ് കാരണം ഇത് നിൽക്കുന്നില്ല കണ്ടോ. ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിത്തൊക്കെ ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്തിട്ട് വേറെ സ്ഥലത്തൊക്കെ പാകി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഒരു മാസത്തിൻ്റെ അടുത്തായി കേട്ടോ ഇത്ര നന്നായിട്ട് നിൽക്കുന്നത്. നല്ല വെയിറ്റ് ഉണ്ട് ഇതിന് കാണാൻ, പക്ഷെ നല്ല ഭംഗിയാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പറയണേ. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ഈ ഒരു കളറേ കണ്ടിട്ടുള്ളൂ. ഇത് ഞാൻ കമ്പ് കുത്തിവെച്ച് പിടിപ്പിച്ച ഒരു ബോഗൻവില്ലയാണ് കേട്ടോ. ഇത് വിരിഞ്ഞ് നിൽക്കുന്ന നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. സെൻറ്ററിൽ യെല്ലോ വരുന്നുണ്ട്, പിന്നെ സൈഡിൽ ഓറഞ്ച്, വൈറ്റ്, അങ്ങനെ കുറച്ച് കളേഴ്സ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. പിന്നെ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല ഓറഞ്ച് കളറാവും. ഇതിന് ഈ യെല്ലോ കളറൊക്കെ പോയിട്ട് നല്ല ഓറഞ്ച് കളറാവും. ഇതും ഞാൻ നട്ട് കമ്പ് വെച്ച് പിടിപ്പിച്ചതാണ്. ഇത് നല്ലൊരു ഓറഞ്ച് കളറായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ദിവസമായി, അതുകൊണ്ടാണ് ഇതിൻ്റെ കളർ ഫെയ്ഡായിട്ടുള്ളത്. പിന്നെ അഡേനിയം ഉണ്ട് കേട്ടോ. അഡേനിയം ഇത് ഇതുപോലെ പൂക്കളായി വരുന്നുണ്ട്. നല്ല ഭംഗിയല്ലേ പൂക്കൾ കാണാൻ. പിന്നെ ഇത് ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇതിൽ ഒരുപാട് ഉണ്ട് കേട്ടോ വിത്ത്. ഇതൊക്കെ വിത്ത് നമുക്ക് പാകി കൊടുക്കണം. എനിക്കൊരു കുഞ്ഞു പൂന്തോട്ടമുണ്ട്, ആ പൂന്തോട്ടത്തിൽ പാകി കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ചെത്തിപ്പൂക്കളൊക്കെ ഉണ്ട്, പൂവായി വരുന്നതേ ഉള്ളൂ. പ്രൂണിങ് ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. മഴക്കാലം ആകുമ്പോൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത കമ്പ് കൊത്തി വെച്ചാൽ പിടിച്ചും കിട്ടുമല്ലോ. വേറെ ചട്ടിയിലോ നിലത്തൊക്കെ നട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവുമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള videos വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Thank you for watching.